Himachal പ്രദേശിലെ സ്പിതി വാലിയിലെ Winter Expedition four into four യാത്രയിൽ പങ്കെടുത്ത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കൽപ്പകഞ്ചേരി സ്വദേശി ഷമീം മർഷാദിനെ തിരൂർ പവൻ ഗോൾഡ് ആദരിച്ചു. ചടങ്ങിൽ വെച്ച് ഉപഹാരം കൈമാറി.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ gold, Tirur.
Winter Expedition four into four യാത്രയിൽ പങ്കെടുത്ത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി ജില്ലയ്ക്കും നാടിനും അഭിമാനമായി മാറിയ കൽപ്പകഞ്ചേരി സ്വദേശി കരിമ്പനക്കൽ ഷമീം മാർഷാദിനെ തിരൂർ പവൻ ഗോൾഡ് ആദരിച്ചു. പവൻ ഗോൾഡ് പാർട്ട്ണർമാരായ മസ്ഹർ അലി, ഹംസക്കുട്ടി, കമ്പനി സെക്രട്ടറി സി എസ് സുദീപ് ചന്ദനത്തിൽ എന്നിവർ ചേർന്ന് ഉപഹാരം കൈമാറി. പവൻ ഗോൾഡ് മാനേജർ വിനു മേപ്പാടത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
ആൾ ചെയ്തിട്ടുള്ള പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് ഹിമാചൽ പ്രദേശിലെ സ്പിതി വാലിയിലേക്ക്, ഇപ്പോ ഒരു വാഹനം കണ്ടില്ല നിങ്ങൾ? ഇനി ആ വാഹനത്തിൽ യാത്ര ചെയ്തിട്ട് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷമീം. അപ്പൊ ഷമീം ആരാണെന്ന് ചോദിച്ചാൽ ചിലപ്പോ നമുക്ക് കയ്യടിക്ക് കുറച്ച് സൗണ്ട് കുറയും. പക്ഷെ.
ഫെബ്രുവരി ഒൻപതിനാണ് മലപ്പുറത്ത് നിന്നും ഷമീം യാത്ര ആരംഭിച്ചത്. ഹിമാചൽ പ്രദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൗണ്ടൻ ഗോഡ്സ് എന്ന സാഹസിക ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു യാത്ര. കണ്ണൂർ സ്വദേശിയായ മുഹമ്മദ് ആഷിഖും യാത്രയിൽ കൂടെ ഉണ്ടായിരുന്നു. K L ton off road club member കൂടിയാണ് ഷമീം.
പക്ഷെ ചെയ്യണമെന്നുള്ള ഒറ്റ ധാരണ കൊണ്ടാണ്. ഇപ്പോൾ അവിടെ ന്യൂസിലൊക്കെ കാണാൻ കൂടുതൽ വലിയ ഫ്ലഡ് നടക്കുകയാണ് അവിടെ. മലകൾ ഇടിഞ്ഞിട്ടുണ്ട്, നാൽപ്പത്തി മൂന്നോളം റോഡുകൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ വഴി കൊടുത്തിട്ടൊക്കെയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്ത് തിരിച്ചു വന്നത്. അപ്പോൾ ഒരു പക്ഷേ ഞങ്ങൾ പോകുന്ന അടുത്ത ദിവസങ്ങളാണ് ഉണ്ടായത്. ഇല്ലെങ്കിൽ ഞങ്ങൾ രണ്ട് ദിവസം ലേറ്റ് ആണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിന് നമ്മൾ അപ്പോൾ ഞങ്ങൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ വാഹനത്തിൽ നിൽക്കാനും അതിനാവശ്യമായ ഭക്ഷണവും കാര്യങ്ങളും വെള്ളം മരുന്ന് നമ്മൾ ഒരു ആറ് മാസം മുന്നൊക്കെ നമ്മൾ ഹെൽത്ത് മാനസികമായിട്ടൊക്കെ നമ്മൾ ഇതിന് പ്രിപ്പയർ ആയിരുന്നു.
News desk, media vision.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.